അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഖുർആനിലെ ഒരു അതിവിശിഷ്ടമായ സൂറത്താണ്. അറബി അറിയില്ലാത്തവർക്ക് മലയാളത്തിൽ തർജിമയോടുകൂടിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും കുടുംബത്തിലെ സമാധാനം നിലനിർത്താനും സാമ്പത്തിക പുരോഗതിക്കും പിന്നെ മുടങ്ങിക്കിടക്കുന്ന പ്രശ്ന പരിഹാരങ്ങൾക്കും ഈ സൂറത്ത് മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം നൂറ്റി പതിനൊന്ന് പ്രാവശ്യം രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷവും സന്ധ്യയ്ക്കുള്ള മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും ഓതാവുന്നതാണ്. എത്ര ബർക്കത്തില്ലാത്ത വീട്ടിലിരുന്നും നിയ്യത്ത് വെച്ച ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഓതിയാൽ അള്ളാഹു താല നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. വരൂ, നമുക്ക് ഒന്നിച്ച് ഓതി പഠിക്കാം, ദുആ ചെയ്യാം. ഖുർആൻ അധ്യായം നൂറ്റി പത്ത്, സൂറത്തുന്നസ്ർ. മദീനയിൽ അവതരിച്ച ഈ സൂറത്തിന് മൂന്ന് ആയത്തുകളാണ് ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.